الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحاب سيدنا محمد. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أما بعد. വന്ദ്യരായ ശൈഖുന സുൽത്താനുൽ ഉലമ അടക്കം ആദരണീയരായ ഗുരുനാഥന്മാരെ, നേതാക്കളെ, സാദാത്യങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, തിരുവനന്തപുരത്ത് മാനവസഞ്ചാരം സമാപിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സമാപനം കഴിഞ്ഞ ഉടനെ വന്ദ്യരായ സുൽത്താനുൽ ഉലമയുടെ അടുത്ത് വരാനും ഉസ്താദിൻ്റെ പൊരുത്തം വാങ്ങാനും ഉസ്താദിനോട് സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനും തീരുമാനിച്ചതായിരുന്നു. അപ്പോഴാണ് ഇവിടുന്ന് ഇങ്ങനെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു സ്വീകരിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല, ഒരു സ്വീകരണം നൽകപ്പെടേണ്ട ഒരു വിഷയമല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. മാനവസഞ്ചാരത്തിൻ്റെ മുമ്പ് ഇവിടെ വന്ന് വന്ദ്യരായ സുൽത്താനുൽ ഉലമയുടെ അടുക്കൽ വരികയും മറ്റ് മുശാവറ അംഗങ്ങളെല്ലാം ഉള്ള സമയത്ത് ഇവിടെ വന്ന് ഞങ്ങൾ സമ്മേളനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മുഴുവൻ സമ്മതങ്ങളും വാങ്ങിയായിരുന്നു പോയിട്ടുള്ളത്. നമ്മുടെ മഹാന്മാരുടെയും നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരും മുഅ്മിനീങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും കരുത്തുമാണ് നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ വിജയം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത്. ദീർഘമായി സംസാരിക്കേണ്ട സമയമല്ലാത്തതുകൊണ്ട് എസ് വൈ എസിൻ്റെ മാനവസഞ്ചാരം പരിപാടി മാത്രമേ ഇപ്പോൾ സമാപിച്ചിട്ടുള്ളൂ. ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശ്ശൂരിൽ അതിൻ്റെ പ്ലാറ്റിനം ഇയറിൻ്റെ സമാപന പരിപാടി നടക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവിധ സഹകരണങ്ങളും സഹായങ്ങളും പ്രാർത്ഥനകളും മുഴുവൻ ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ളവരാണ് നാം. മനുഷ്യരെപ്പോഴും ഉത്തരവാദിത്തമുള്ളവരാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാകേണ്ടവരും അതിനുവേണ്ടി സജ്ജരാകേണ്ട ആളുകളുമാണ്. നമുക്ക് സംഘടന രംഗത്തുള്ള പ്രവർത്തനങ്ങളും സംഘടിതമായുള്ള പ്രവർത്തനങ്ങളും മാത്രമേ നമുക്ക് ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ നിലനിൽപ്പും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ഇന്നലകളിലുള്ള അതേ അവസ്ഥ നാളെയും നമുക്കും നമ്മുടെ മക്കൾക്കും ലഭിക്കാനുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ നാം യുവാക്കളാണ് മുന്നിട്ടിറങ്ങേണ്ടത്. യുവാക്കളുടെ പങ്ക് വളരെ വലുതാണ്. നാം ഉറങ്ങിക്കിടക്കേണ്ടവരല്ല. എപ്പോഴും ഉത്സാഹത്തോടുകൂടെ നാം പ്രവർത്തന രംഗത്ത് ഉണ്ടാകണം. അതുകൊണ്ടാണ് എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടുള്ള ഒരു പരിപാടി എസ് വൈ എസ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതൊരു ശാരീരികമായിട്ടുള്ള വ്യായാമം എന്നതിനപ്പുറം ഒരു പുതിയ സ്വഭാവത്തിലേക്ക് നമ്മൾ നടന്ന് നടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തുക. അതിനുവേണ്ടി നമ്മളിപ്പോഴും ഉത്സാഹം രാവിലെയും നടക്കുന്നു, വൈകുന്നേരം നടക്കുന്നു, എല്ലാ സമയങ്ങളിലും നമ്മൾ ലക്ഷ്യത്തിലെത്തുന്നത് വരെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കണമെന്ന സന്ദേശമാണ് എസ് വൈ എസ് നൽകിയിട്ടുള്ളത്. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്നു. സെൻറ്റിനറി നാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സെൻറ്റിനറിയുടെ ഭാഗമായിട്ടാണ് എസ് വൈ എസിൻ്റെ ഈ സമ്മേളനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ വിദ്യാർത്ഥികൾ ചരിത്ര പഠനങ്ങളും അത് ചരിത്ര പഠനങ്ങളിൽ നിന്ന് ഭാവിയിലേക്ക് നാം എങ്ങനെയാകണം, എന്താകണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആലോചനകളും നമ്മുടെ പണ്ഡിതന്മാരുടെ, നമ്മുടെ മശായിഖന്മാരുടെ പാതകൾ പിന്തുടർന്നുകൊണ്ട് ദീനീ പ്രവർത്തന രംഗത്ത് നമ്മൾ സജീവമാകണം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവിധ സന്തോഷങ്ങളും നന്ദികളും അറിയിച്ച് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.